നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന ഫസ്റ്റ് ടൈം ഓണർമാർക്ക് വളർത്താൻ പറ്റാത്ത ഒരു 5 ഡോഗിനെ നോക്കാം. ഈ ലിസ്റ്റിൽ നമ്പർ 1 ബെൽജിയൻ മൽനോയ്സ് ആണ്. അതായത് വളരെ ആക്റ്റീവായ ഒരു ഡോഗാണ്. കൃത്യമായ ഡോഗിനെ കുറിച്ച് അറിവില്ലെങ്കിൽ ഇതിനെ വളർത്തുന്നത് വളരെ പ്രശ്നമാണ്. കാരണം ഇതിന് കൃത്യമായ ട്രെയിനിങ്ങും കൃത്യമായി സോഷ്യലൈസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ ഇത് തിരിച്ച് നമുക്ക് പണി തരാൻ സാധ്യത കൂടുതലാണ്. നമ്പർ 2 റോട്ട്വെയിലർ. ഓണറെ തന്നെ കടിച്ചു കൊന്ന ഡോഗുകൾ ഏറ്റവും കൂടുതൽ കേസുകളുള്ളത് ഈ ഡോഗിൻ്റെ പേരിലാണ്. കാരണം നമ്മൾ എല്ലാ ഡോഗിനെയും വളർത്തുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള ഡോഗുകളെ നമുക്ക് വളർത്താൻ പറ്റില്ല. ഇത്തരത്തിലുള്ള ഡോഗുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിന് പുറമെ ആ ഡോഗുകളെ വളർത്തുന്നവർക്കും ട്രെയിനിങ് അത്യാവശ്യമാണ്. നമ്പർ 3 ഡോബർമാൻ. ഒരു സിംഗിൾ ഓണർ ഡോഗാണിവ. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ ഡോഗിനെ കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ ഇവയെ നേരവണ്ണം ട്രെയിൻ ചെയ്ത് വളർത്താൻ പറ്റുള്ളൂ. Number 4 Dogo Argentino. Animal aggression വളരെ കൂടുതലുള്ള ഒരു ഡോഗാണിവ. അതുകൊണ്ട് തന്നെ പ്രോപ്പർ ട്രെയിനിങ് ഇല്ലെങ്കിൽ ഈ ഡോഗിനെ നമുക്ക് ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ ലിസ്റ്റിൽ നമ്പർ 5 പിറ്റ്ബുള്ളാണ്. ശരിക്കും ഒന്നാം സ്ഥാനത്താണ് പിറ്റ്ബുൾ വേണ്ടത്. കാരണം അത്രയ്ക്കും അഗ്രഷനും അത്രയ്ക്കും അറ്റാക്കിംഗ് മെൻറ്റാലിറ്റിയുള്ള ഡോഗാണിവ. വലിയ ട്രെയിനിങ് ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും ഒരു ബേസിക് ട്രെയിനിങ് കൊടുത്ത് നമുക്ക് ഇവയെ വളർത്താൻ കഴിയും. പക്ഷേ ഒരു തുടക്കക്കാരെന്ന നിലയിൽ ഈ ഡോഗിനെ നമുക്ക് ഒരിക്കലും വളർത്താൻ കഴിയില്ല. ഇതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റായ മൂവ് പോലും ഈ ഡോഗുകൾക്ക് തിരിച്ചാക്രമിക്കാനുള്ള എനർജി കൊടുക്കും. ഈ ഡോഗുകൾക്ക് പകരം ചിലപ്പോൾ ജർമ്മൻ ഷെപ്പേർഡോ ലാബോ ആണെങ്കിൽ അവർ ചുമ്മാ മാറിപ്പോവുകയേ ചെയ്യുള്ളൂ. എന്നാൽ ഇവർ നേരെ ആക്രമിക്കും. ഇതുപോലുള്ള വേറെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.